ഇതിപ്പോ ബീഫാണോ ചേച്ചി?
ആ,
ആ, ബീഫ് അപ്പം എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്.
കറിയായിട്ട് വെക്കും.
ആ
കപ്പയുടെ കൂടെയും കൊടുക്കാം, ചോറിൻ്റെ കൂടെയും കൊടുക്കാം.
ആ
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലം തിരുവനന്തപുരം ജില്ലയിലാണ്. ഇതിന് പറയാ Pulimath എന്നാണ്. അതായത് നമ്മൾ MC റോഡ് വഴി പോകുമ്പോൾ റോഡിൻ്റെ സൈഡിൽ തിരുവനന്തപുരത്ത് നിന്ന് വരുവാണെങ്കിൽ നമുക്ക് Kilimanoor എത്തണ്ട, അതിന് മുന്നെയാണ്. അപ്പോൾ നല്ല രസമുള്ള സ്ഥലമല്ലേ, അങ്ങ് റബ്ബർ തോട്ടത്തിൻ്റെ നടുക്കാണ്, മലയൊക്കെ അങ്ങോട്ട്. പക്ഷേ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും നമ്മളേതോ ഉൾപ്രദേശത്തെത്തി. നന്നായില്ലേ, റോഡ് സൈഡിൽ തന്നെ ഇവിടെ നോക്കിയാൽ താഴേക്ക് കാണാൻ പറ്റും. ഒരു കൊച്ചു ഷെഡിനകത്ത് ഒരു ചേച്ചി കുറച്ച് വർഷങ്ങളായിട്ട് ഊണൊരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മീൻ വറുത്തതുണ്ട്, മീൻ കറിയൊക്കെ കൂട്ടി ഊണുണ്ട്, അതുകൂടാതെ കപ്പ ഇറച്ചിയൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ് മഞ്ജു ചേച്ചി. മഞ്ജു ചേച്ചിയുടെ കുഞ്ഞു കടയിലെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന് പങ്കുവെക്കുന്നത്. കട ഇങ്ങനെ തുടങ്ങിയിട്ട് അഞ്ച് വർഷമായി.
അഞ്ച് വർഷം.
അപ്പോഴേ ചോറുണ്ടായിരുന്നാ ആദ്യം മുതൽ?
ഇല്ല ഇല്ല, ചോറ് തുടങ്ങിയിട്ട് ഒരു ഒന്നര വർഷമേ ആവുള്ളൂ.
ആ ആയുള്ളൂ. ആ ആ ആ അപ്പൊ നേരത്തെ എന്നായിരുന്നു?
നേരത്തെ കുടമോര്, കുലുക്കി സർബത്ത്, സോഡാ നാരങ്ങ വെള്ളം.
ആ, അതൊക്കെ ഇപ്പോഴും ഇല്ലേ?
ആ ഉണ്ട്.
ആ ആ വന്നത്.
അതിൽ നിന്നാണ് ഇതിലോട്ട് വന്നത്.
പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങി, ഊണ് തുടങ്ങി.
ആ ആ കപ്പയിറച്ചിയും തുടങ്ങി, പിന്നെ കഞ്ഞിയായി, പിന്നെ കരിക്കുണ്ടായിരുന്നു.
ആ ആ ആ ആ
കരിക്ക് മഴ ആയതുകൊണ്ട് നിർത്തി വെച്ചിരിക്കുകയാണ് നിർത്തി വെച്ചിരിക്കുകയാണ്.
ആ ഇപ്പൊ ആള് വരാത്തോണ്ട് നിർത്തി വെച്ചു. എന്നാലും ഏകദേശം എത്ര ഊണൊക്കെ ഒരു ദിവസം കാണും?
നാൽപ്പത് അമ്പത് ഊണ് വരെ കൊടുത്തിട്ടുണ്ട്.
ആ, ഇപ്പൊ ഇല്ല.
ഇപ്പം പെട്ടെന്ന് മഴ പിടിച്ചപ്പോഴത്തേക്ക് ലോയാണ്.
ആ ആ ഈ പണികളൊക്കെ കുറവല്ലേ, ആളുകൾ പണിക്കാരൊക്കെ കുറവായോണ്ട്.
എന്നാലും വരണവർ ഇവിടെ വരുള്ളൂ.
ആ
ആഹാരമൊക്കെ. ആദ്യം എൺപത് രൂപയായിരുന്നു പൊരിച്ച മീനും കറി വെച്ച മീനും എല്ലാം കൂട്ടി എൺപത്.
ആ
ഇപ്പം നൂറ് രൂപയാക്കി.
ആ നൂറ് രൂപ.
സാധനങ്ങളെ വിലയൊക്കെ ആയപ്പോഴത്തേക്ക്
മീനും ഇപ്പൊ ട്രോളിംഗ് ഒക്കെ വന്നപ്പോ വില കൂടിയില്ലേ?
ഓ വില കൂടി.
ഉം.
അങ്ങനെ കപ്പയിറച്ചി നൂറ്റി നാൽപ്പതായിരുന്നു, ഇപ്പം നൂറ്റമ്പത്.
ബീഫ് ഞായറാഴ്ച ദിവസം ഉണ്ടോ?
ഇവിടെ വരും.
ഞായറാഴ്ച ഞായറാഴ്ച നിങ്ങൾ ആ ഇല്ല.
ഞായറാഴ്ചയില്ല, ഞായറാഴ്ച പള്ളിയിൽ പോണേ കൊണ്ട് ഇല്ല.
അപ്പൊ ഈ ഊണ് റെഡി ആവുമ്പോ എത്ര മണിക്കാകാം
ഊണ് പതിനൊന്നര മണിയാകുമ്പോൾ കറക്റ്റ് ഊണ് ആവും.
റെഡി ആവും? ആ ആ വൈകുന്നേരം ഉച്ചയ്ക്ക് കഴിഞ്ഞാ പിന്നെ നിങ്ങൾക്ക് വൈകുന്നേരം ഒന്നും ഇല്ലല്ലോ.
ആ വൈകുന്നേരം ഇല്ല.
ആ, ഉച്ചത്തെ ഊണോട് കൂടി നമ്മളങ്ങ് അടയ്ക്കും.
ആ ഒരാറ് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ അടയ്ക്കും.
ആ ആ ഊണൊക്കെ കിട്ടി. ദേ ഞാനിപ്പോ മീൻകറിയും സാമ്പാറും പുളിശ്ശേരിയും ഒക്കെ ഉണ്ട്. ഞാൻ അതൊന്നും മേടിച്ചിട്ടില്ല. ഈ നാടൻ കോഴിയുടെ കറി കണ്ടപ്പോ അതും വിറകടുപ്പിൽ കിടന്നിങ്ങനെ എത്ര സമയമായിട്ട് വേവുന്നതെന്നറിയോ? ഇതിന് കുറച്ച് വേവ് കൂടുതലാണല്ലോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഒരു പ്രത്യേകത, നമ്മൾ ഈ നമ്മൾ പെട്ടെന്ന് യാത്ര ചെയ്യുമ്പോഴേ പെട്ടെന്ന് ഈ MC റോഡിന്റെ സൈഡിൽ അങ്ങനത്തെ സ്ഥലത്തൊക്കെ ഇത് കിട്ടുന്നത് കുറവാണ്. ഇതുപോലെയുള്ള കൊച്ചു സ്ഥലങ്ങളിലൊക്കെ നാടൻ കോഴിയുടെ കറിയൊക്കെ കിട്ടുന്ന കുറവാണ്. അപ്പൊ അതാണ് ഞാനൊന്ന് ഇത് കാണിച്ചു തരാം. പക്ഷെ എല്ലാ ദിവസവും ഇത് പ്രതീക്ഷിച്ചിട്ട് വരരുത്. ഞാൻ മഞ്ചേച്ചിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഒന്ന് വിളിച്ചു നോക്കിക്കോണം. കാരണം ഇത് കിട്ടണ ദിവസങ്ങളിലേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ നാടൻ കോഴി എപ്പോഴും അങ്ങനെ അവൈലബിൾ ആയിട്ടൊരു സാധനമല്ലല്ലോ. അപ്പൊ അല്ലാത്ത ദിവസമാണെങ്കിൽ മറ്റേ ബ്രോയിലറേ ഉണ്ടാവുള്ളൂ. പക്ഷെ ബീഫ് എല്ലാ ദിവസവും കാണും. ഇതാ കണ്ടാ, നല്ല തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ടാണ് ചേച്ചി കറി വെച്ചത് കേട്ടോ. ഞങ്ങളിവിടെ രാവിലെ വന്നോണ്ട്. ആ നല്ല ചൂട്.
ദേ വേറെ കറികളൊക്കെ ഉണ്ട്. ബീറ്റ്റൂട്ട് തോരനുണ്ട്, അവിയലുണ്ട്. അവിയൽ ഇന്ന് ഇച്ചിരി കുഴഞ്ഞു പോയി ചേച്ചി പറയാണ്. കപ്പയുണ്ട്, അച്ചാറുണ്ട്, മീൻ വറുത്തതുണ്ട്. ഇതൊക്കെ ഇവർ ഇവിടെ തന്നെ ആക്കുന്നതാണ് കേട്ടോ. അച്ചാറായാൽ പോലും പുറമേ നിന്ന് മേടിക്കണതൊന്നുമില്ല. ഒരു കുഞ്ഞു സൗകര്യത്തിനകത്താണ് ഇത്രയും സാധനങ്ങളൊക്കെ ഇവർ പാകം ചെയ്യണത്, രണ്ട് ചേച്ചിമാർ ചേർന്നിട്ട് കേട്ടോ. പക്ഷെ നല്ല രുചി വിളമ്പുന്നു. അല്ലെങ്കിൽ നമ്മൾക്കൊക്കെ ഏത് സാധാരണക്കാർക്കും വന്ന് കഴിക്കാൻ പറ്റുന്നത് പോലെ ന്യായമായ ഒരു വിലയ്ക്ക് ആഹാരം കൊടുക്കണു എന്നൊക്കെ ഉള്ളതാണ്. നല്ല കറിയാണ് കേട്ടോ. പക്ഷെ ആകെ ഒരൊറ്റ കുഴപ്പമേ ഉള്ളൂ, ഇച്ചിരി എരിവുണ്ട്. എനിക്കൊക്കെ ഇപ്പം എരിവ് എരിവ് വേണം, കുറച്ച് എരിവിൽ കഴിക്കണം എന്നൊക്കെ ഉള്ളവർക്കാണെങ്കിൽ സൂപ്പറായിരിക്കും. എനിക്ക് ഇച്ചിരി എരിവ് കൂടുതലാണ്. ഇവിടെ എല്ലാവരും എരിവ് ചോദിച്ച് വരുന്നവരാണ്. അതുകൊണ്ടാണ് ഇവിടുത്തെ ബീഫിനും കുറച്ചിങ്ങനെ എരിവാന്നാ ചേച്ചി പറഞ്ഞ കേട്ടോ. ഉപ്പിലിട്ടതാണല്ലേ?
നമ്മൾ ചൂടുവെള്ളത്തിലൊന്നും ഇടില്ല, പച്ച
ഉം
എരിവൊക്കെ
എരിവ് ഉപ്പുമൊക്കെ പിടിച്ച്. കാട്ടുനെല്ലിക്ക അതിവിടെ ഉപ്പിലിട്ട് വെച്ചിരിക്കുക. അപ്പോൾ ചേച്ചി ചിലരിങ്ങനെ പുഴുങ്ങിയിട്ടല്ലേ ഇടാം. ശരിക്കും പറഞ്ഞാൽ നെല്ലിക്ക ചൂടാക്കിയാൽ അതിൻ്റെ ഗുണം നഷ്ടപ്പെടുമെന്ന് അറിയാം. ഞാൻ അതുകൊണ്ട് അച്ചാറിടുമ്പോഴായാലും നെല്ലിക്ക പുഴുങ്ങൂല, നേരെ ഇടും. പക്ഷെ ആയി വരാൻ കുറച്ച് സമയം എടുക്കും. പുഴുങ്ങിയാൽ പെട്ടെന്ന് എടുക്കാൻ പറ്റും, എന്നാലും ആ അപ്പം ഇതായിപ്പോവും.
പെട്ടെന്ന് പഴുപ്പ്.
പക്ഷേ നെല്ലിക്ക പറയുന്നത് വൈറ്റമിൻ സി ആയതുകൊണ്ട് ചൂടാക്കിയാൽ നഷ്ടപ്പെടുന്നാ പറയുന്നത്. ആഹാ, നല്ല രസം. പിന്നെ മത്തി വറുത്തതുണ്ട്, കറി മീൻ കറിയായിട്ട് വേറെ ഉണ്ട്. പിന്നെ എല്ലാം കൂടി മേടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെ കൂടി സ്വാദ് അറിയാൻ പറ്റൂല. നാല് മണിക്ക് വെളുപ്പിനെ തുടങ്ങുന്ന പണികളാണ് ചേച്ചിയെ സംബന്ധിച്ച്. ചേച്ചിന്നല്ല, എല്ലായിടത്തെയും സ്ത്രീകളെ സംബന്ധിച്ച് ഒരു പ്രധാനത തന്നെയാണ്. ഞാൻ ഞാനും ഉൾപ്പെടെ അങ്ങനെ തന്നെയാണ്. ചിലപ്പോഴൊക്കെ മൂന്ന് മണിക്ക് എണീറ്റാലാണ് എനിക്ക് എല്ലാം വീട്ടിലെ തീർത്ത് വെച്ചിട്ട് ഷൂട്ടിന് വേണ്ടി ഇറങ്ങാൻ പറ്റുള്ളൂ. കാരണം എൻ്റെ കൊച്ചിന് ആറരയാകുമ്പോൾ സ്കൂളിൽ പോകണം. ആറരയ്ക്ക് സ്കൂളിൽ പോകണം. കൊച്ചിൻ്റെ കാര്യങ്ങൾ തീർത്തിട്ടല്ലേ ഇറങ്ങാൻ പറ്റും. കാരണം ഇന്നലെ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിലെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു. വീട്ടിലെ കാര്യങ്ങളെല്ലാം തീർത്തിട്ട് അവിടെ സെർവൻറ്റോ സഹായിക്കാൻ ആരെങ്കിലോ അച്ഛനും അമ്മയോ ഒന്നും കൂടെ ഇല്ല. അപ്പോൾ നമ്മൾ തന്നെ എല്ലാം ചെയ്തിട്ട് വേണം ഇറങ്ങിപ്പോരാൻ. അപ്പോൾ ഒരു പുലർച്ചെ മുതൽ തുടങ്ങുന്ന ഒരംഗമാണ് എല്ലാ സ്ത്രീകളെ സംബന്ധിച്ചും. ജോലിക്ക് പോണവർക്കായാലും അല്ലാത്തവർക്കായാലും ഒക്കെ ഇത് ഇങ്ങനെ ഒരു എണ്ണയിട്ട യന്ത്രം പോലെ ഇനി രാത്രി വരെ നമ്മൾ ജോലി ചെയ്തിട്ടാണ് എല്ലായിടത്തും നടക്കുക. ചിലപ്പോഴൊക്കെ ഞാനിങ്ങനെ ആലോചിക്കും, നമ്മളൊക്കെ ജീവിതം എന്താണ് ഇങ്ങനെ പണിയെടുക്കാൻ വേണ്ടി മാത്രം ജീവിച്ചുകൊണ്ടിരിക്കുവാണല്ലോ എന്നൊക്കെ ചിലപ്പോൾ ഭയങ്കരമായിട്ട് മുഷിച്ചിൽ തോന്നും. എപ്പോഴും പണി തന്നെ പണി തന്നെ പണി തന്നെ.
നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്.
ആണല്ലേ? ആ, വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കണേന്ന് പറയാ ചേച്ചി. എന്നുവെച്ചാൽ വേറെ മറ്റു ഓയിൽ പാം ഓയിൽ അങ്ങനെയൊന്നും ഉപയോഗിക്കണില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ കറികളൊക്കെ നല്ല ഇതാണ്. കപ്പയാണെങ്കിൽ ഞങ്ങൾ വന്നപ്പോൾ വെന്തിട്ടേ ഇല്ല.
അങ്ങനെ ഇരിക്കുക. അപ്പൊ ചേച്ചി പറഞ്ഞു ഇന്നത്തെ കപ്പ വെള്ളം കയറിയ കപ്പ എന്തോ ആണ്, വേവ കുറവാ പറഞ്ഞു. പക്ഷെ ഇവിടെ ഇടിക്കണ കോല് വെച്ച് ഇടിച്ച് അതിനെ നല്ല കുറേ നേരം അടുപ്പത്തിട്ടാക്കിയപ്പോൾ അത് വെന്തു. അപ്പൊ ഞാൻ പറഞ്ഞു ചേച്ചി ഒരു കാര്യം ചെയ്യും, പ്രഷർ കുക്കറിലിട്ടൊന്ന് വിസിലടുപ്പിച്ചാൽ പെട്ടെന്ന് ആവൂലേന്ന് ചോദിച്ചു. അപ്പൊ ചേച്ചി പറഞ്ഞു ഇല്ല, നമ്മളിങ്ങനെ വിറകടുപ്പേല് ഇങ്ങനെ കിടന്ന് വേവിച്ച് അതിൻ്റെ ഒരു സ്വാദൊന്നും പ്രഷർ കുക്കറിൽ വിസിലടുപ്പിച്ചാൽ കിട്ടൂല എന്നാണ് ചേച്ചി പറഞ്ഞത്. ഞാനങ്ങനെ കഴിച്ചു കഴിഞ്ഞു. നല്ലൊരു ഊണാണ്. ആകെ ഞാൻ പറഞ്ഞ എനിക്ക് എരിവ് എനിക്ക് തീരെ ഞാൻ എരിവ് കഴിക്കാത്തതുകൊണ്ടാണ്, ഒരു പക്ഷേ അത് വേറെ ആർക്ക് കഴിച്ചാലും ഇത് എരിവുണ്ടാവും തോന്നുന്നില്ല. എനിക്ക് എരിവ് അങ്ങനെ ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് ശീലമേ ഇല്ല. അതാണ് ചില വീഡിയോയിലൊക്കെ ഞാൻ പറയില്ലേ മുളകൊക്കെ എടുത്തിട്ട് അയ്യോ എനിക്ക് എരിവ് പേടിയാന്ന് പറയാം. വെച്ചാൽ എനിക്ക് അങ്ങനെ ഒരു ഇതില്ലാത്തതുകൊണ്ട് കഴിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും ഞാൻ കഴിച്ചു, ഇങ്ങനെ ഒരു സ്വാദമുണ്ട്. അപ്പം നിങ്ങൾ ഇതുവഴിയൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ തിരുവനന്തപുരത്തേക്കോ തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയത്തേക്കോ ഒക്കെ നമ്മൾ പോവില്ലേ, അപ്പോൾ അങ്ങനെ പോകുമ്പോൾ റോഡ് സൈഡിൽ തന്നെ Pulimath എന്നാണ് സ്ഥലത്തിന് പറയുക. അവിടെ നിന്ന് വരുവാണെങ്കിൽ, തിരുവനന്തപുരത്ത് നിന്ന് വരുവാണെങ്കിൽ കാരേറ്റ് കഴിഞ്ഞ് Kilimanoor എത്തണതിന് മുന്നേ എങ്ങടേക്കാണ് പോകണമെന്ന് വെച്ചാൽ Kilimanoor കഴിഞ്ഞ് പൊരുന്നമൺ കഴിഞ്ഞ ഉടനെ തന്നെ റോഡ് സൈഡിൽ ഇതാ ഇതുപോലെ ഒരു കൊച്ചു ഷെഡ് കാണാൻ പറ്റും. ഇവിടെ രണ്ട് ചേച്ചിമാരുണ്ടാവും. രാവിലെ ഒരു എട്ട് മണി മുതൽ വൈകുന്നേരം ഒരു മൂന്നര മണി വരെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്ന് എനിക്കാ എനിക്ക് വേണ്ട, എനിക്ക് മതി,
മീൻകറിയുണ്ട്,
ഇനി മതി, ഇനി എനിക്ക് കഴിക്കാൻ സ്ഥലമില്ല, ഒന്നും വേണ്ട, കഴിച്ച് നിറഞ്ഞു.
ശരി, ഒന്നും വേണ്ട.
ഞാൻ ഞാൻ കുറച്ചിട്ടാ മതി ചേച്ചി, പിന്നെയും പിന്നെ എനിക്ക് ഇട്ട് തന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള കൊച്ചിടങ്ങളെയൊക്കെ നമ്മൾ കാണിക്കുന്ന സമയത്ത് അമ്മക്കിതൊരു എന്താ വിശ്വസിച്ച് കഴിക്കാം എന്നുള്ളതിനപ്പുറത്തേക്ക്, കാരണം ഇവിടെ നിങ്ങൾ വന്ന് നോക്കിക്കോളൂ, ഭയങ്കര ട്രാൻസ്പെറൻ്റ് ആണ്. അവർ പാചകം ചെയ്യണതാവട്ടെ വിളമ്പണതാവട്ടെ എല്ലാതും ഭയങ്കര ട്രാൻസ്പെറൻ്റാണ്. അപ്പോൾ അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അവർക്കും അത് വളരെ യൂസ്ഫുൾ ആണ്. നമ്മളിങ്ങനെ ഒരു കടയുണ്ട് എന്ന് പറയുമ്പോൾ ഒരുപാട് പേര് നമ്മളെ വീഡിയോ കണ്ടിട്ട് പലയിടത്തും ചെല്ലുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തിരിച്ച് വിളിച്ച് പറയുമ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ്. എന്നെ ഒരു വിശ്വാസ്യതയിൽ എടുക്കുന്നോണ്ടാണല്ലോ നിങ്ങൾ പോയി കഴിക്കുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ചും അത് അവർക്ക് ഒരുപാട് അവരുടെ ജീവിതത്തിലൊരു നമ്മളെയൊക്കെ ഓർക്കും എല്ലാ കാലത്തും. അങ്ങനെയുള്ളൊരു കാര്യം കൂടി ഇതിനകത്തുണ്ട്. അപ്പോൾ കേവലം ഒരു ഫുഡ് ബ്ലോഗിംഗ് എന്നതിനപ്പുറത്തേക്ക് എപ്പോഴും ഞാൻ പറയും, ഫുഡ് ബ്ലോഗറിന്റെ ഉത്തരവാദിത്വം കൂടിയാണ് ഇത്തരത്തിലുള്ള ചില ആളുകളെ കൂടി സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. പുതിയ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.